ഗോൾഡൻ മിൽക്ക് അല്ലെങ്കിൽ പാലിൽ മഞ്ഞൾ ചേർത്തത്. രാത്രി ഒരു ഗ്ലാസ് ഗോൾഡൻ മിൽക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്. ആയുർവേദ പ്രകാരം ഒരുപാട് ഗുണങ്ങളുള്ള രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കാവുന്ന ഒരു പാനീയമാണ് മഞ്ഞൾ ചേർത്ത ചെറു ചൂടുള്ള പാല്. പാലിൻ്റെ രുചി ഇഷ്ടമില്ലാത്തവർക്കും മഞ്ഞൾ ചേർത്താൽ ബുദ്ധിമുട്ടില്ലാതെ കുടിക്കാം. ഗോൾഡൻ മിൽക്ക് എന്നറിയപ്പെടുന്ന ഇത് നിറം കൊണ്ട് മാത്രമല്ല ഗുണം കൊണ്ടും പേര് ശരിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് സന്ധികൾക്കും പേശികൾക്കും സംരക്ഷണം നൽകുന്നു. അതായത് മഞ്ഞളിലെ പ്രധാന ഘടകമായ കുർക്കുമിൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. രാത്രിയിൽ മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നത് പേശീവേദനയും സന്ധിവേദനയും ശരീരത്തിലെ മുറുക്കം എന്നിവ കുറയ്ക്കുകയും ദിവസം മുഴുവൻ ശാരീരിക അധ്വാനം ചെയ്തവർക്കും വാതരോഗം ഉള്ളവർക്കും ഈ പാനീയം ആശ്വാസം നൽകുകയും ചെയ്യും. സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ളവരാണോ? ഉറപ്പായും നിങ്ങൾ ഗോൾഡൻ മിൽക്ക് ഉപയോഗിച്ച് നോക്കൂ. പാല് സ്വാഭാവികമായിട്ട് നമുക്ക് ഉറക്കം നൽകുന്ന ഒരു ആഹാരമാണ്. കാരണം പാലിൽ അടങ്ങിയിട്ടുള്ള ചില അമിനോ ആസിഡ്സ് സെറാട്ടോണിൻ, മെലറ്റോണിൻ എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നവയാണ്. ഇവയാണ് ഉറക്കത്തിനെ സഹായിക്കുന്നത്. മാത്രവുമല്ല മഞ്ഞളിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കി എളുപ്പത്തിൽ ഉറക്കം വരുവാനും സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഈ ഒരു മിൽക്ക് വളരെ പ്രയോജനപ്പെടും. മഞ്ഞൾ പൊതുവെ പ്രതിരോധശേഷി കൂട്ടുന്ന ഔഷധമാണ്. ബാക്ടീരിയ, വൈറസ് എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന സംയുക്തങ്ങൾ ഇതിലുള്ളതിനാൽ അണുബാധയെ തടയാനും സഹായിക്കും. ഗോൾഡൻ മിൽക്കിൻ്റെ മറ്റൊരു ഗുണം ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു എന്നാണ്. ചൂടുള്ള പാലും മഞ്ഞളും അകത്തെത്തുമ്പോഴേക്കും ദഹനം മെച്ചപ്പെടും. വയറുവേദനയും വയറ് സ്തംഭിക്കലും ഭേദമാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ നിന്നും ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ ഗോൾഡൻ മിൽക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം മഞ്ഞളിന് വിഷാംശത്തെ പുറന്തള്ളാനുള്ള ഒരു പ്രോപ്പർട്ടിയുണ്ട്. ഷുഗറുകാർക്കും ഗോൾഡൻ മിൽക്ക് കഴിക്കാം. കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന പ്രോപ്പർട്ടി ഇതിനുണ്ട്. മഞ്ഞളിലുള്ള കുർക്കുമിൻ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾക്കോ അതല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയവർക്കോ മിതമായ അളവിൽ കുടിക്കാവുന്ന ആരോഗ്യകരമായ പാനീയമാണിത്. ഉറക്കത്തിൽ ഷുഗർ കുറഞ്ഞുണ്ടാകുന്ന പ്രശ്നങ്ങളെ തടയുവാനും ഇത് സഹായിക്കുന്നതാണ്. സ്ഥിരമായിട്ട് ഗോൾഡൻ മിൽക്ക് കുടിക്കുന്നവർക്ക് നല്ല നിറം വയ്ക്കുകയും ത്വക്കിലെ അസുഖങ്ങളൊക്കെ മാറി ത്വക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുവാനും സഹായിക്കും.